എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലോങ്ങും ഷോർട്ടും ആയിട്ടുള്ള വെസ്റ്റേൺ ടോപ്സ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ കോട്ടണിൽ വരുന്ന ഒരു ടോപ്പാണ്, ലോങ് ടോപ്പാണ്, എ ലൈൻ പാറ്റേണിൽ വരുന്നതാണ്. അതുപോലെ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഗ്യാതറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് ചെസ്റ്റിൻ്റെ അവിടെ. സ്ലീവ്സ് 3/4 ആണ്, എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ medium, large, XL, XXL sizes available ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ പ്രൈസ് 999 ആണ് വരുന്നത്. നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്നത്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആയിരുന്നു, സോൾഡ് ഔട്ട് ആയിപ്പോയി. ഈ സൈഡിൽ പോക്കറ്റ്സ് വരുന്നുണ്ട് കേട്ടോ, രണ്ട് സൈഡ്സിലും. നല്ലൊരു ഇത് ബ്ലാക്ക് കളർ ഇന്നർ അറ്റാച്ച്ഡ് ആണ്, ഈ ടോപ്പിനോട് കൂടി അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഫ്രോക്കാണ്. ഇതിൻ്റെ പ്രൈസ് 1100 ആണ് കേട്ടോ. മീഡിയം ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ് ടു ലാർജ് വരെ സൈസ് കിട്ടും കേട്ടോ. 40, 42 വരെ സൈസ് കിട്ടും. സ്ട്രെച്ചബിൾ ആണ് ഫാബ്രിക് വരുന്നത്. 1100 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഫ്രീ സൈസ് ആയിട്ട് വരുന്നൊരു ടോപ്പാണ്. സൈസ് വൈസ് XL ആണ്. ചെസ്റ്റ് അപ് ടു 44 വരെ കിട്ടും. ഫ്രീ സൈസ് ആയിട്ട് വരുന്നൊരു ടോപ്പാണ്. ജീൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാം. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ ചെസ്റ്റ് നെക്ക് പോർഷൻ്റെ അവിടെ എലാസ്റ്റിക് ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് നല്ല ഫ്ലെയറിലാണ് ഇത് പോയിട്ടുള്ളത്, മീൻസ് ഈ ഒരു ടോപ്പ് പോയിട്ടുള്ളത്. അടിയിൽ രണ്ട് സെറ്റായിട്ട് രണ്ട് ലെയറായിട്ട് ലേസ് വെച്ചിട്ട് ഗ്യാതറിങ് പോലെ കൊടുത്തിട്ടുണ്ട് ഫ്ലെയർ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ടോപ്പാണ്. നല്ലൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ അത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 799 ആണ്. നെക്സ്റ്റ് വൺ ജീൻസിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നൊരു ഇച്ചിരി ലോങ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ ജസ്റ്റ് നെക്സ്റ്റ് വൺ കാണിക്കുമ്പോൾ ഞാൻ മെഷർ ചെയ്തിട്ട് പറയാം, കാരണം എനിക്ക് വെക്കുമ്പോൾ അത് ഭയങ്കര ലോങ് ആയിട്ട് തോന്നും, അത്ര ലോങ് അല്ല. 650 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മുകളിൽ വെൽവെറ്റ് ആണ് കേട്ടോ ക്ലോത്ത് വരുന്നത്, ബ്ലാക്ക് ഷെയ്ഡിൽ. അതുപോലെ എൻ പോർഷനിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. നല്ലൊരു ടോപ്പാണ്. 34 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തായിരുന്നു. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് കാണിക്കാം. വൈറ്റിൽ ഫ്ലോറിലാണ് വരുന്നത്, വൈറ്റ് ഷെയ്ഡിൽ കേട്ടോ. ബ്ലാക്ക് തന്നെയാണ് വെൽവെറ്റ് ക്ലോത്ത് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ്. കളർ ചാർട്ടാണ്. പിസ്ത ഗ്രീൻ ആണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. എല്ലാം 650 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ലൊരു ഫാബ്രിക് ആണ്. 34 ആണ് ലെങ്ത്ത് വരുന്നത്. ഒരു ഷെയ്ഡും കൂടി ഉണ്ട് ഇതിൻ്റെ, ലാവൻഡർ ആണ് ഷെയ്ഡ് വരുന്നത്.
ക്ലോസർ വ്യൂ കാണിക്കാം. നെക്സ്റ്റ് വൺ ഇച്ചിരി ലോങ് ആയിട്ട് വരുന്നൊരു ടോപ്പാണ്. Medium, large, XL, double XL sizes available ആണ്. നല്ലൊരു ഫാബ്രിക് ആണ്. രണ്ട് സൈഡ്സിൽ പോക്കറ്റ്സ് വരുന്നുണ്ട്. മിഡിൽ ബട്ടൺസ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഈ ബട്ടൺസ് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് കേട്ടോ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റം ആണ്. ഇതിൻ്റെ ലെങ്ത്ത് ഓൾമോസ്റ്റ് 49 ആണ് വരുന്നത്. 48, 49 ആണ് ലെങ്ത്ത് വരിക. അതിൻ്റെ തന്നെ വേറെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. Medium, large, double XL, XL sizes available ആണ്. നല്ലൊരു ഐറ്റം ആണ്. 48, 47 ആണ് ലെങ്ത്ത് വരുന്നത്. ഇത് കുറച്ചും കൂടി നമുക്ക് വീഡിയോയിൽ പാറ്റേൺ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് ബട്ടൺസ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും എൻഡിൽ ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ബാഗി ജീൻസിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമുക്ക് നോർമൽ ജീൻസിൻ്റെയും കൂടെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 899 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. 899 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ലോങ് ടൈപ്പിൽ തന്നെ വരുന്നതാണ്. നല്ലൊരു ലിനൻ്റെ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ലിനൻ മിക്സ് ഫാബ്രിക് ആണ്. നല്ലൊരു ഷർട്ട് പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ബാക്ക് സൈഡിൽ ഇത് ഷർട്ടിൻ്റെ പോലെ തന്നെ ഇത് വരുന്നുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പ്രീമിയം ആണ്, നല്ലൊരു ഫാബ്രിക് ആണ് ലിനൻ്റെ. അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വന്നിട്ടുള്ളത്. 1250 രൂപയാണ്. Medium, large, XL, double XL sizes available ആണ്. ലെങ്ത് വന്നിട്ട് 34 ആണ് ഇതിൻ്റെ ലെങ്ത്. നെക്സ്റ്റ് വൺ മീഡിയം ആണ് സൈസ് വരുന്നത്. ഇത് ഈ ഒരു സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നുപോയി. നല്ലൊരു ചോക്ലേറ്റ് കളർ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇതാണ് സ്ലീവ്സ്. 1150 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. 35 ആണ് ഇതിൻ്റെ ലെങ്ത്ത്. നെക്സ്റ്റ് വൺ ഇത് സ്മോൾ മീഡിയം സൈസുകാർക്കാണ് ആപ്റ്റ് ആവുക. ഷർട്ട് പാറ്റേണിൽ വരുന്നത് തന്നെയാണ്. ലെങ്ത്ത് ഞാൻ ചെക്ക് ചെയ്തു, 38 കിട്ടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ലെങ്ത്ത്. പ്രൈസ് വന്നിട്ട് 599 ആണ്. നല്ലൊരു ഐറ്റം ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഫുള്ള് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒന്ന് രണ്ട് പീസസും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.